ഞാൻ പ്രവീണുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ പ്രവീൺ നാളെ എന്തായാലും മൊഴി കൊടുക്കാൻ പോവുകയാണ് എഫ് I R ഇട്ട് കേസെടുക്കുന്നതിന് വേണ്ടിയിട്ട്. എന്തായാലും അത് അതിൻ്റേതായ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
മനുഷ്യാവകാശ സംഘടനയുടെ പേര് വെച്ചാൽ എല്ലാമായോ എന്നതാണ് ചോദ്യം. മലപ്പുറം സ്വദേശി നൽകിയ പരാതി കാണുമ്പോൾ ഈ ചോദിച്ച ചോദ്യം സ്വാഭാവികമാണെന്ന് തോന്നും.
മലപ്പുറം മേലാറ്റൂർ സ്വദേശി ശിവദാസനാണ് പരാതിക്കാരൻ. ശിവദാസന്റെ മകനും സുഹൃത്തിനും ബഹ്റൈനിൽ സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് നാലേ മുക്കാൽ ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. ആശയുടെ സുഹൃത്ത് ശ്യാമിന്റെ ബന്ധുവിന്റെ പിടിപാടിൽ ജോലി ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനമെന്ന് സംസ്ഥാന പ്രസിഡന്റായി ആശ രംഗത്തുണ്ടായിരുന്നു പറയുന്നു. ആളുകളുമായി ഇടപെട്ടും വിവിധ വിഷയങ്ങളിൽ ഇടപെട്ടുമാണ് ഇവർ തട്ടിപ്പിന് കളമൊരുക്കിയിരുന്നതെന്ന് പരാതിയിൽ പറയുന്നു.
ആ വിസ തട്ടിപ്പ് കേസിലെ പ്രതി കൂടിയാ പുള്ളിക്കാരി. ഈ ഒരു വിഷയം തന്നെ ന്യൂസ് ചാനലുകളിൽ വന്നിട്ടുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
മനുഷ്യാവകാശ സംഘടനയുടെ പേര് വെച്ചാൽ എല്ലാമായോ എന്നതാണ് ചോദ്യം. മലപ്പുറം സ്വദേശി നൽകിയ പരാതി കാണുമ്പോൾ ഈ ചോദിച്ച ചോദ്യം സ്വാഭാവികമാണെന്ന് തോന്നുന്നു.
മലപ്പുറം മേലാറ്റൂർ സ്വദേശി ശിവദാസനാണ് പരാതിക്കാരൻ. ശിവദാസന്റെ മകനും സുഹൃത്തിനും ബഹ്റൈനിൽ സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് നാലേ മുക്കാൽ ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. ആശയുടെ സുഹൃത്ത് ശ്യാമിന്റെ ബന്ധുവിന്റെ പിടിപാടിൽ ജോലി ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനമെന്ന് പരാതിയിൽ പറയുന്നു. ആളുകളുമായി ഇടപെട്ടും വിവിധ വിഷയങ്ങളിൽ ഇടപെട്ടുമാണ് ഇവർ തട്ടിപ്പിന് കളമൊരുക്കിയിരുന്നതെന്ന് പരാതിയിൽ പറയുന്നു. Human rights justice vigilance forum എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി ആശ രംഗത്തുണ്ടായിരുന്നു. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് ഇവർ ഓഫീസിട്ടിരുന്നത്. ഭാര്യയുടെ പേരിലുള്ള സ്ഥലം പണയപ്പെടുത്തിയാണ് മകന് ജോലി ലഭിക്കാൻ താൻ ആശയ്ക്ക് പണം നൽകിയതെന്ന് ശിവദാസൻ പറഞ്ഞു.
പക്ഷെ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ആരെയും അറിയില്ല, മാഡത്തിന് അറിയുള്ളൂ, മാഡത്തിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. മുഴുവൻ പൈസ നമ്മുടെ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ് നടത്തിയിട്ടുള്ളത്.
മനുഷ്യാവകാശ സംഘടനയുടെ പേരിൽ ഇവർ തട്ടിപ്പിന് കളമൊരുക്കുകയായിരുന്നുവെന്ന് സംശയിക്കുന്നതായി പരാതിക്കാരൻ പറഞ്ഞു.
കണ്ടോ, അക്കൗണ്ട് ത്രൂ ആണ് ഇട്ട് കൊടുത്തത്. ആ പുള്ളിക്കാരി അറിയാവുന്ന ആളിനെ തന്നെയാണ് വഞ്ചിച്ചിരിക്കുന്നത് പുള്ളിക്കാരി. അപ്പോൾ ഇവരുടെ ആ ക്രെഡിബിലിറ്റി എത്രത്തോളം ഉണ്ട്. ഇവരാണ് ഈ പറയുന്ന പ്രവീണിനെയും അതോടൊപ്പം തന്നെ പ്രണവിനെയും ഫാമിലിയെയും മൃദുലയെയൊക്കെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നത്. കൊള്ളാം അല്ലേ? ഓക്കെ, ബാക്കി
ആളുകളിൽ വിശ്വാസ്യത ജനിപ്പിക്കാനും ആധികാരികത തോന്നിക്കാനുമാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിട സമുച്ചയത്തിൽ തന്നെ സംഘടനയുടെ ഓഫീസും തരപ്പെടുത്തിയതെന്ന് സംശയിക്കുന്നു. സർക്കാർ മുദ്രയെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള മുദ്രയാണ് ഇവരുടെ സംഘടന ഉപയോഗിച്ചിരുന്നതെന്ന് കാണാം.
ചില്ലറ പുള്ളിക്കാരി ഒന്നുമല്ല. ഏഹ് പോലീസിൻ്റെ ഓഫീസൊക്കെ ഇരിക്കുന്നതിൻ്റെ അവിടെ തന്നെ കൊണ്ടുവന്നിട്ട് ഏതാ ഓഫീസൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ട് എങ്ങനെ അപ്പോൾ ഒരു വിശ്വാസ്യതയൊക്കെ വരുമല്ലോ. സമ്മതിച്ചു കൊടുക്കണം ചേച്ചി.
ഇവർക്കെതിരെ കൊച്ചി സിറ്റി പോലീസിലും പരാതിയുണ്ട്. ആശ, ശ്യാം എന്നിവർക്കെതിരെ മലപ്പുറം മേലാറ്റൂർ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തു. പരാതി ഉയർന്നതോടെ കോൺഗ്രസ് എസ് മഹിളാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഇവരെ നീക്കി.
പുള്ളിക്കാരി ചില്ലറക്കാരി ഒന്നുമല്ല, അങ്ങനെ മുമ്പ് തന്നെ തട്ടിപ്പ് കേസിലെ പ്രതി കൂടിയാണ് ഈ പുള്ളിക്കാരിയാ വന്നിട്ട് പ്രണവ് വിഷയത്തിൽ അവരുടെ ആ ഒരു വിഷയത്തിൽ വന്ന് ഇടപെട്ട് അവരുടെ ഫോൺ റെക്കോർഡൊക്കെ ചെയ്തതിന് ശേഷം എന്തൊക്കെയായിരുന്നു. ഓഹോ, അവരുടെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അങ്ങേ അറ്റത്തെ ആളാണെന്ന് തോന്നിപ്പോവും. അന്ത രീതിയിലായിരുന്നു, അന്തമാതിരി പേച്ചായിരുന്നു പേച്ചിയത്. ഒടുവിൽ അന്ത പേച്ചെല്ലാം മുടിഞ്ഞു പോയിച്ചു. ഏഹ് മുടിഞ്ഞു പോയിച്ച്. ഈ പറയുന്ന പ്രണവ് എന്ത് ചെയ്തു? അവർക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഇവർക്കെതിരെ കേസ് കൊടുത്തതിൻ്റെ ഡീറ്റെയിലൊക്കെയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ആ പുള്ളിക്കാരൻ കുറച്ച് കാര്യം പറയുന്നുണ്ട്, ഈ ശിവദാസൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ. അതൊന്ന് കേട്ടു നോക്കി.
ശിവദാസൻ മേലാറ്റൂര്. രണ്ട് ദിവസം മുമ്പ് മഴവിൽ കേരളം എന്ന ചാനലിൽ ഒരു വാർത്ത കാണാനിടയായി. നമ്മുടെ പ്രവീണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രണവ് പ്രവീൺ എന്ന ഒരു സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ഇടപെടുന്ന രണ്ടുപേരുടെ കുടുംബ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തക അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം എന്ന രീതിയിലൊക്കെ പല രീതിയിൽ പല സ്ഥലത്തും പ്രചരണം നടത്തുന്ന ആശാ തൃപ്പൂണിത്തുറ എന്ന് പറയുന്നവർ അവരുടെ വീഡിയോയ്ക്ക് അഭിമുഖം കൊടുക്കുന്നത് പോലെ ഈ പ്രവീണിനോടൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് നമുക്ക് കാണാനിടയായത്.
മനുഷ്യാവകാശ പ്രവർത്തകൻ അല്ലെങ്കിൽ മനുഷ്യാവകാശ പ്രവർത്തക എന്ന രീതിയിൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ആശാ തൃപ്പൂണിത്തുറ. ഇവര് അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അവർ തന്നെ ഒരു സംഘടന ഉണ്ടാക്കി അവർ തന്നെ അതിന്റെ സംസ്ഥാന പ്രസിഡന്റായി മുന്നോട്ട് പോകുക എന്നല്ലാതെ ജനോപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. മാത്രമല്ല, മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഇവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ ഞാൻ കൊടുത്ത പരാതിയിൽ മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഉണ്ട്. എന്റെ മോന്റെ സുഹൃത്തിന്റെ പരാതിയിൽ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഉണ്ട്. മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിലെ എഫ് I R ജാമ്യത്തിലാണ്. മണ്ണാർക്കാട് സ്റ്റേഷനിലെ കേസിലെ ജാമ്യം എടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പല ആളുകളെയും പാവപ്പെട്ട പെൺകുട്ടികളടക്കം ചൂഷണം ചെയ്തിട്ടുള്ള അവരുടെ ഓഫീസിൽ ബലമായി വെച്ച് വെച്ചുകൊണ്ട് തമ്പിടിച്ച പരാതികളുണ്ട്. അത് പോലീസ് പറഞ്ഞ് അവസാനിപ്പിച്ച് തമ്പ് ഇട്ട കടലാസ് തിരിച്ചു വാങ്ങിക്കൊടുത്ത അവസ്ഥകളുണ്ട്. തമിഴ്നാട് കൊണ്ടുപോയി ഒരു പ്രൊഫസറെ അവരുടെ ഒരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് അവരുടെ ഒരു സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ കൊണ്ടുപോയി പ്രയാസം ഉണ്ടാക്കിയ വിഷയമുണ്ട്. ഇവരൊക്കെ എന്റെ വിഷയങ്ങൾ വന്നപ്പോൾ എഫ് I R വന്നപ്പോൾ എന്നോട് അവരൊക്കെ നേരിട്ട് ബന്ധപ്പെട്ട് അവരവരുടെ പ്രയാസങ്ങൾ പറഞ്ഞതാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഈ ആശയുടെ ചതിയിൽപ്പെട്ടവരുടെ ഒരു ഗ്രൂപ്പ് തന്നെ ഇരകൾ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലേറ്റുമാണ് പരപ്പനങ്ങാടി ഭാഗത്ത് പോയിട്ട് അതുമായി ബന്ധപ്പെട്ട വാർത്ത പതിനൊന്ന് പത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രഭാതത്തിലുണ്ട്.
മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ചേച്ചി ഒരു മനുഷ്യാവകാശം പോലും ഇല്ലാത്ത രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എന്താണല്ലേ, സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷനാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇറങ്ങിയങ്ങ് പ്രവർത്തിക്കുക. ഇവിടെ ഈ പറയുന്ന ശിവദാസൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ പറഞ്ഞ രീതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ പക്കാ തട്ടിപ്പ്, ഉഡായിപ്പിൻ്റെ അങ്ങേയറ്റം. എന്തുവായാലും ഈ പ്രവീണിന് ഫോൺ വിളിച്ചതിന് ശേഷം മാന്യമായിട്ട് അവർ സംസാരിച്ചെങ്കിൽ ഓക്കെ എന്ന് പറയാം. ഇവർ ഈ മറ്റൊരു ചാനലിരുന്നുകൊണ്ട് അത് റെക്കോർഡ് ചെയ്ത് ആ ചാനലിലിടുന്നു. ആ ചാനലുകാരെ പോലും വഞ്ചിച്ചതായിരിക്കാം ചിലപ്പോൾ, അറിയത്തില്ല. എന്തുവായാലും ആ ചാനലുകാർ പോലും ആ വോയിസ് എടുത്തിട്ട് അവരുടെ ടി ആർ പിക്ക് വേണ്ടി അതെടുത്ത് പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തു. അതിനെതിരെ പ്രവീൺ വന്നിട്ട് പറഞ്ഞു ഈ ചാനലുകാർക്ക് ഈ പ്രവീണിനോട് വ്യക്തിവൈരാഗ്യമുണ്ടെന്ന രീതിയിലൊക്കെ ഈ പ്രവീൺ പറയുകയുണ്ടായി. എന്തുവായാലും ഈ പറയുന്ന മനുഷ്യാവകാശ കമ്മീഷനായ ഒരു മനുഷ്യാവകാശം പോലും ലെവലേശമില്ലാത്ത ഈ ചേച്ചിക്കെതിരെ പ്രവീൺ എന്തായാലും കേസ് കൊടുക്കുവാനായിട്ട് മുന്നോട്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ എവിടെ വരെ പോകുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്നതിനെ കാണാം. എന്തായാലും മനുഷ്യാവകാശമായിട്ടിരുന്ന് മനുഷ്യരെ സഹായിക്കുന്നത് വിട്ടിട്ട് ഇതുപോലെ ചതിച്ചുകൊണ്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ ഡിമാൻഡാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുറേ എണ്ണം ഇറങ്ങി വരുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.